യോഗാ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മോക്ക് ടെസ്റ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിക്കുന്നത് ഏത് തീയതിയിലാണ്? ഓപ്ഷൻസ്: ജൂൺ ഇരുപത്തിയൊന്ന്, ജൂലൈ ഇരുപത്തിയൊന്ന്, ജൂൺ ഇരുപത്, ജൂൺ പതിനെട്ട്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ജൂൺ ഇരുപത്തിയൊന്ന്. ആദ്യ യോഗാ ദിനം എപ്പോഴാണ് ആഘോഷിച്ചത്? രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനേഴ്, രണ്ടായിരത്തി പതിനെട്ട്. ഉത്തരം ഓപ്ഷൻ എ ആണ്, രണ്ടായിരത്തി പതിനഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യോഗാ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? Options: Yoga for self and society, Yoga for one earth and one health, Yoga for peace, Yoga for harmony. ഉത്തരം option B, Yoga for one earth one health. Yoga എന്നത് ഏത് ഭാഷയിൽ നിന്നാണ് ഉത്ഭവിച്ചത്? ഹിന്ദി, തമിഴ്, സംസ്കൃതം, പാലി. ഉത്തരം ഓപ്ഷൻ സി ആണ്, സംസ്കൃതം. അന്താരാഷ്ട്ര യോഗാ ദിനം പ്രഖ്യാപിച്ചത് ഏത് സംഘടനയാണ്? ഐക്യരാഷ്ട്രസഭ, ലോകാരോഗ്യ സംഘടന, ഇന്ത്യൻ യോഗ അസോസിയേഷൻ, യുനെസ്കോ. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഐക്യരാഷ്ട്രസഭ. യോഗ എന്നത് എന്താണ് അർത്ഥമാക്കുന്നത്? ഓപ്ഷൻസ്: വ്യായാമം, നൃത്തം, ചേരുക ഓർ ഐക്യം, അല്ലെങ്കിൽ പോരാട്ടം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ചേരുക, ഐക്യം. ആദ്യ യോഗാ ദിനം പ്രധാന പരിപാടി എവിടെയാണ് നടന്നത്? മുംബൈ, കൊൽക്കത്ത, ബാംഗ്ലൂർ, ന്യൂഡൽഹി. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ന്യൂഡൽഹി. ആദ്യ യോഗാ ദിനത്തിൽ എത്ര ആസനങ്ങളാണ് പ്രദർശിപ്പിച്ചത്? ഓപ്ഷൻസ്: പതിനഞ്ച്, ഇരുപത്തിയൊന്ന്, പതിനെട്ട്, പതിനേഴ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഇരുപത്തിയൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യോഗാ ദിനത്തിൻ്റെ വിഷയം എന്തായിരുന്നു? Options: Yoga for one earth one health, Yoga for wellness, Yoga for harmony, Yoga for self and society. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, Yoga for self and society. Yoga ആദ്യമായി ഏത് രാജ്യത്താണ് ഉത്ഭവിച്ചത്? ഓപ്ഷൻസ്: ചൈന, ഭാരതം, ജപ്പാൻ, നേപ്പാൾ.
ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഭാരതം അല്ലെങ്കിൽ ഇന്ത്യ. യോഗയ്ക്ക് ഐക്യരാഷ്ട്രസഭയിൽ എത്ര രാജ്യങ്ങളാണ് പിന്തുണ നൽകിയത്? ഓപ്ഷൻസ് നൂറ്റി എഴുപത്തേഴ്, നൂറ്റി അൻപത്, നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, നൂറ്റി പതിനേഴ്, നൂറ്റി എഴുപത്തേഴ്. അടുത്തത്, യോഗത്തിൻ്റെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഓപ്ഷൻസ് നൃത്തം, പാട്ട്, ധ്യാനം, വ്യായാമം, ഭക്ഷണം, ഉറക്കം, ആസനങ്ങൾ, പ്രാണായാമം, ധ്യാനം, പോരാട്ടം, ആസനങ്ങൾ, ധ്യാനം. ഉത്തരം ഓപ്ഷൻ സി ആണ്, ആസനങ്ങൾ, പ്രാണായാമം, ധ്യാനം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രധാന പരിപാടി ഏതാണ്? Options yoga festival, yoga Sangam, yoga summit, yoga retreat. ഉത്തരം ഓപ്ഷൻ ബി ആണ്, യോഗ സംഘം. ആദ്യ യോഗാ ദിനത്തിൽ എത്ര രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് പങ്കെടുത്തത്? ഓപ്ഷൻസ് അൻപത്, നൂറ്, നൂറ്റി ഇരുപത്, എൺപത്തിനാല്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എൺപത്തിനാല്. നമസ്തേ എന്നത് എന്താണ് അർത്ഥമാക്കുന്നത്? ഞാൻ എൻ്റെ ആത്മാവിനെ നമസ്കരിക്കുന്നു, നിന്നെ കാണാൻ സന്തോഷം, നിനക്ക് ശുഭദിനം, ഇതൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഞാൻ എൻ്റെ ആത്മാവിനെ നമസ്കരിക്കുന്നു. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യോഗാദിന വേദി എവിടെയാണ്? ഓപ്ഷൻസ് മുംബൈ, ന്യൂഡൽഹി, വിശാഖപട്ടണം, ഗോവ. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തത് കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യമാണ്. കേരള സംസ്ഥാനത്ത് സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കപ്പെട്ട ഒരു പ്രത്യേക പ്രദേശത്തെ ആധാരമാക്കി നിർമ്മിച്ച സിനിമ ഏതാണ് എന്നതാണ്. അയ്യപ്പനും കോശിയും എന്നതാണ് ഫിലിം. അത് അട്ടപ്പാടി പാലക്കാട് പ്രദേശത്തായിരുന്നു ഇതിൻ്റെ ചിത്രീകരണം മുഴുവനും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ശരിയായ ഉത്തരം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവരും മോക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്തോളൂ. Thanks for watching.